Honey ട്രാപ്പിനിടയിൽ തളിപ്പറമ്പ് പോലീസ് പിടികൂടിയ അഷിത എന്ന സമീറയിൽ നിന്നും പുറത്തു വരുന്നത് ചില ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളാണ്. അഷിതയുടെ കോൾ വിവരങ്ങൾ പരിശോധിച്ചപ്പോഴായിരുന്നു പുതിയ വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുള്ളത്. നിരവധി പ്രമാണിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും പേര് വിവരങ്ങളാണ് കോൾ ലിസ്റ്റിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഒപ്പം kasaragod ഉളിയത്തടുക്ക പുളിക്കൂർ സ്വദേശിയെ തേടി പോലീസ് ചിലപ്പോൾ kasaragod എത്തിയേക്കാം. വിശദമായ വിവരങ്ങൾ ഇങ്ങനെ. തളിപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്ത അഷിത എന്ന സമീറയിൽ നിന്നും പുറത്തു വരാൻ പോകുന്നത് ചില ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ തന്നെയാണ്. രാഷ്ട്രീയക്കാരോടൊപ്പം കാസർകോട്ടെ പ്രമാണിമാരും സമീറയുടെ ലിസ്റ്റിൽ ഇടം പിടിക്കുമ്പോൾ പോലീസ് പുറത്തുവിടാതെ രഹസ്യമായി സൂക്ഷിക്കുന്ന വിവരങ്ങൾ ഞെട്ടലോടെ കാണേണ്ട സത്യങ്ങൾ തന്നെയാണ്. kasaragod ഉളിയത്തടുക്ക പുളിക്കൂർ സ്വദേശിയും പോലീസിന്റെ നിരീക്ഷണത്തിലുണ്ട്. നിരവധി തവണയാണ് ഇയാൾ സമീറയുമായി ഫോണിൽ ബന്ധപ്പെട്ടിട്ടുള്ളത്. ഹണി ട്രാപ്പിലൂടെ അഷിത എന്ന സമീറ തളിപ്പറമ്പ് പോലീസിന്റെ വലയിലാകുമ്പോൾ ഓടിമറഞ്ഞത് നിരവധി പ്രമാണിമാരാണ്. 2 വർഷം കൊണ്ട് 3 കോടിയോളം സമ്പാദ്യമുണ്ടാക്കിയ അഷിത എന്ന സമീറയ്ക്ക് കൂട്ടുനിന്നവരിൽ പോലീസ് പിടികൂടാൻ ഇനിയും ഒരുപാട് പേരുണ്ട്. nellikunn സ്വദേശിയോടൊപ്പം ഉളിയത്തടുക്ക പുളിക്കൂർ സ്വദേശിയും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നിരീക്ഷണത്തിലുണ്ട്. 2 വർഷം കൊണ്ട് ഹണി ട്രാപ്പിലൂടെ കോടികൾ സമ്പാദിച്ച അഷിത എന്ന സമീറയിൽ നിന്നും ഇനിയും പുറത്തു വരാനുള്ളത് ചില ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ തന്നെയാണ്. അഷിതയുടെ പ്രധാനപ്പെട്ട ഇരകളിൽ രാഷ്ട്രീയക്കാരും പ്രമുഖ വ്യവസായികളും ഉണ്ട് എന്നുള്ള ഒരു വലിയ സത്യമാണ് ഈയിടെ പുറത്തു വന്നത്. കാസർകോട്ടെ ചില പ്രമാണിമാരുടെ പേര് വിവരങ്ങൾ തളിപ്പറമ്പ് പോലീസിന് ലഭ്യമായിട്ടുണ്ട്. News desk, publickerala.